മണിക്ക് കഞ്ചാവ് വേണമെന്ന് ശ്രീനാഥ് ഭാസി ആവശ്യപ്പെട്ടു. നമുക്ക് കോടതിയിൽ കാണാമെന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് സംഭവം. ശ്രീനാഥ് ഭാസി ലൊക്കേഷനിൽ എത്താത്തതിനാൽ ഷൂട്ടിംഗ് ദിവസങ്ങളോളം വൈകി. ഇതുമൂലം വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. പരാതി നൽകിയാലും പരിഹാരമുണ്ടാകില്ല എന്നതിനാലാണ് പരാതിപ്പെടാത്തതെന്നും അസീബ് മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ശ്രീനാഥ് ഭാസിക്കെതിരെ പറഞ്ഞ നമ്മുടെ ലൊക്കേഷനിൽ നടന്ന ഒരു ചെറിയ കാര്യം പറഞ്ഞതേ ഉള്ളൂ. സംഭവം ഇതുപോലെ രാത്രി എനിക്ക് ഞാനന്ന് ലൊക്കേഷനിലല്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഏൽപ്പിച്ച പയ്യൻ എനിക്ക് രാത്രി ഒരു 3 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് കോള് വിളിച്ച് പറഞ്ഞു, ഇന്നപോലെ ഇവൻ ഈ സാധനം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എവിടെ നിന്ന് ലഭിച്ചു കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ള ശല്യത്തിലാന്ന് പറഞ്ഞു.
ആ.
പയ്യനോട് പറഞ്ഞാൽ നീ ഒരു പണി ദേഷ്യപ്പെടുത്തണ്ട, ഒന്ന് ഒരു അരമണിക്കൂർ ഒരു 40 മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചിട്ട് ഞാൻ ഒരുപാട് സ്ഥലത്തേക്കൂടെ നോക്കി കിട്ടിയില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആ.
ഷൂട്ട് നടന്നതിനേക്കാളും കൂടുതൽ ലൊക്കേഷനിൽ വരാത്തതാണ് കൂടുതൽ. 6 35 ദിവസം ഇട്ട് ഷൂട്ട് ഷെഡ്യൂൾ ഇട്ടത് ഏകദേശം ഒരു 100 ചില്ലാനം ദിവസം കൊണ്ടാണ് തീർന്നത്. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഷൂട്ട് നടന്നിട്ടില്ല. ഇവൻ ഒരു ദിവസം വന്നിട്ടില്ല. ഇവൻ്റെ ഇടയ്ക്ക് ഒരു 5 ദിവസം തുടങ്ങി ഒരു മുങ്ങൽ മുങ്ങിയിട്ട് 58 ദിവസം കഴിഞ്ഞാണ് പിന്നെ പൊങ്ങിയത്. UK പോയി.
ഓക്കെ.
അവിടെയും കുറേ പ്രശ്നങ്ങളുണ്ട്, അത് എനിക്കറിയില്ല. പ്രശ്നമുണ്ടായെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് ആലപ്പുഴയിൽ ഒരു ടർഫ് ഉൾക്കാരനായിട്ട് പ്രശ്നം വന്ന് കേസൊക്കെ ആയി പോയപ്പോൾ അതും എൻ്റെ സിനിമയെ ബാധിക്കുമെന്ന് ഓർത്ത് ആരും പിന്നെ ക്യാഷ് അങ്ങോട്ട് 5-6 ലക്ഷം രൂപ അഡ്വാൻസ് അവരിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അത് UK നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞ് പിന്നെ അത് ഞാനാണ് ആലപ്പുഴക്കാർക്ക് അയച്ചു കൊടുത്തേക്കുന്നത്, എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ കൊടുത്തത്. അപ്പം ഞാനോർത്ത് എന്നാലെങ്കിലും 2 ദിവസം വരുമായിരിക്കും. അതിനുശേഷം ഒരു 10-30 ദിവസം കഴിഞ്ഞാൽ വന്നത്. 58 ദിവസം അങ്ങനെ മുടങ്ങിപ്പോയി. ഇതിൻ്റെ ഇടയ്ക്ക് 4 പ്രാവശ്യം വരുമെന്നും പറഞ്ഞ് തുടങ്ങി നിർത്തും, തുടങ്ങും നിർത്തും.
ഓക്കെ.
പിന്നെ അവന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ പെട്ടുപോയ ആളല്ലേ, കൂട്ടിലടച്ചപ്പെട്ട തത്തയല്ലേ, എങ്ങനെയെങ്കിലും കൂട്ടിൽ നിന്ന് രക്ഷപ്പെടാനല്ലേ തത്വം എന്ന് പറയുമ്പോൾ ഇത് തീർന്നെങ്ങനെയും കിട്ടാനല്ലേ നമ്മൾ ചിന്തിക്കണേ. നമ്മൾ ഭയങ്കര നോക്കുന്ന ഇന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ എന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്ത് നമുക്ക് പൂച്ച പോലെ നിൽക്കാനേ പറ്റുള്ളൂ. ഇത് തീരണ്ടേ, ഇവനല്ലേ മെയിൻ റോള്.
ഓക്കെ.
എന്ത് ചെയ്യാൻ പറ്റും?